ഈ തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറയുന്നത് ഒരുപാട് ട്രോളുകളും സ്പൂഫ് വീഡിയോകളും ഒക്കെ വരുന്ന, അല്ലെങ്കിൽ ഒത്തിരി ഫണ്ണായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ്. പ്രത്യേകിച്ച് നോർത്തിൽ പ്രധാനമന്ത്രി മോദി ഡാൻസ് കളിക്കുന്നതും അല്ലെങ്കിൽ മമതാ ബാനർജി ഡാൻസ് കളിക്കുന്നതും രാഹുൽ ഗാന്ധി ഡാൻസ് കളിക്കുന്നതും ഒക്കെ അത്തരത്തിലുള്ള ഒരുപാട് കാർട്ടൂൺ വീഡിയോകളും ഇമേജുകളും ഒക്കെ ഒരുപാട് പുറത്തു വരും. അപ്പോൾ ഇതിൽ മമതാ ബാനർജിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഒരു സംഭവം പുറത്തു വന്ന സമയത്ത്, ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു ക്ലിപ്പ് പുറത്തു വന്ന സമയത്ത് ഉടനെ തന്നെ വെസ്റ്റ് ബംഗാളിലെ പോലീസ് എന്ത് ചെയ്തു? അത് ഷെയർ ചെയ്ത എല്ലാവർക്കും നോട്ടീസ് അയച്ചു. മാത്രമല്ല ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ട്വീറ്റ് ഇന്നലെ പങ്കുവച്ചു. ഭയങ്കര രസമുള്ളൊരു ട്വീറ്റ്. വേറൊന്നുമല്ല, മോദി ഇതേപോലെ തന്നെ ഡാൻസ് ഒക്കെ കളിച്ച് പാട്ടിട്ട് ഡാൻസ് കളിച്ച് ഒരു വേദിയിൽ നിൽക്കുന്നത് പോലത്തെ ഒരു ഒരു സ്പൂഫ് വീഡിയോ ആണത്. അപ്പൊ അത് കൃഷ്ണ എന്ന് പറയുന്ന ഒരാളാണ് ആ ഒരു സംഭവം ഷെയർ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് എന്നെ ഡിക്റ്റേറ്റർ അഥവാ ഏകാധിപതി എന്നെ അറസ്റ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് വയ്ക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഏകാധിപതി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണത്. ആ സാധനത്തിനെ എടുത്ത് ഷെയർ ചെയ്തിട്ട് നരേന്ദ്രമോദി ട്വിറ്ററിൽ ഇങ്ങനെ കുറിച്ചു: നിങ്ങളെ എല്ലാവരെയും പോലെ തന്നെ എൻ്റെ ഡാൻസ് കളിക്കുന്ന ഈ വീഡിയോ കണ്ട് ഞാനും ആസ്വദിച്ചു. പീക്ക് പോൾ സീസണിലെ ഇത്തരം സർഗാത്മകത ശരിക്കും സന്തോഷകരമാണ് എന്നാണ് ശരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ കുറിച്ചത്. എന്നിട്ട് ഹാഷ്ടാഗായിട്ട് പോൾ ഹ്യൂമർ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ആഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒരു ചിരിക്കുന്ന സ്മൈലിയൊക്കെ കൊടുത്തിട്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ ഒരു ട്വീറ്റ് പങ്കുവച്ചിരിക്കുന്നത്. അതിന്റെ താഴെ ഒരുപാട് പേര് ഇതിനെ പിന്തുണച്ച് കമന്റുകളുമായിട്ട് എത്തിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തെ ഏകാധിപതി എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ തന്നെ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ അദ്ദേഹം എടുത്ത് ഷെയർ ചെയ്യാണ്. ഏതെങ്കിലും ഏകാധിപതി സ്വയം ട്രോളാറുണ്ടോ? ഏതെങ്കിലും ഏകാധിപതി തന്നെ ട്രോളുന്ന ഒരാളുടെ ട്വീറ്റ് എടുത്ത് പങ്കുവയ്ക്കാറുണ്ടോ? ഫോർ എക്സാമ്പിൾ, ഉത്തര കൊറിയയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ തലവനായിട്ടുള്ള കിം ജോങ് ഉൻ, അല്ലെങ്കിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്, ഇവരാരെങ്കിലും അവരെ ട്രോളുന്ന അവരെ കളിയാക്കുന്ന ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഇതുപോലെ ചിരിക്കുന്ന സ്മൈലി ഇട്ട് ഞാനിത് ആസ്വദിച്ചു എന്ന് പറയുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കലും അവർ ചെയ്യില്ല. കാരണം അവർ ഏകാധിപതികളാണ്. എന്നാൽ ജനങ്ങളെ സ്നേഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന, അതിലുപരിയായിട്ട് ജനങ്ങളുടെ വൈബ് മനസ്സിലാക്കുന്ന, യങ്സ്റ്റേഴ്സിന്റെ വൈബ് മനസ്സിലാക്കുന്ന ഒരു പ്രധാനമന്ത്രിക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളത് യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റുമാരോ ആണ്. അല്ലെങ്കിൽ അമേരിക്കയിലെ രാഷ്ട്രീയ നേതാക്കൾ ഇങ്ങനെയൊക്കെ സ്വയം ട്രോളുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ഒരു പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടില്ല. ഇത് നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ. കാരണം അദ്ദേഹം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഫണ്ണായിട്ട് എടുക്കുന്ന ഒരാളാണ്. അതിനൊക്കെ അപ്പുറം പത്തെഴുപത്തി മൂന്ന് വയസ്സായെങ്കിലും ഈ മനുഷ്യൻ ഇന്നത്തെ നമ്മുടെ നാട്ടിലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരേക്കാൾ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അത് ടെക്നോളജി അഡോപ്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും കാലത്തിനനുസരിച്ച് മാറുന്ന കാര്യത്തിലാണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ അതേ പ്രായത്തിലുള്ള മനുഷ്യരെക്കാൾ ഒരുപാട് മുന്നിലാണ്, ഒരു അമ്പത് വർഷം മുന്നിലാണെന്ന് പറയേണ്ടി വരും. അതാണ് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ മനുഷ്യനെയാണ് ഏകാധിപതി എന്നൊക്കെ വിളിച്ചിട്ട് ഇവിടെ പലരും നടക്കുന്നത്. ഏകാധിപതി എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ ഉത്തര കൊറിയയിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരും. ഇനി രാജഭരണത്തിന്റെ രുചി അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കും പോകേണ്ടി വരും. പക്ഷേ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനനായകനാണ്, ജനസേവകനാണ്. അദ്ദേഹം ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ മമതാ ബാനർജിയെ പോലെയോ അല്ലെങ്കിൽ മറ്റ് പ്രാദേശിക കുടുംബ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ പോലെയോ പ്രൊവോക്ക് ആവുകയോ ഉടനെ തന്നെ അതിനെതിരെ നടപടിയെടുക്കുകയോ ചെയ്യില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ, ഉദയനിധി സ്റ്റാലിൻ, അവരെയൊക്കെ വിമർശിച്ചാൽ അല്ലെങ്കിൽ ട്രോൾ ചെയ്താൽ വലിയ പ്രശ്നമാണെന്നേ. അപ്പൊ പിന്നെ കേസാണ്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞവരെ കേസെടുത്ത് അവരെ ഇല്ലാണ്ടാക്കി കളയും. അതുപോലെയാണ് മമതാ ബാനർജി, ലാലു പ്രസാദ് യാദവ്, ഇങ്ങനെ ഈ പ്രാദേശിക കുടുംബ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിട്ടുള്ള ഇന്ത്യയെ കാർന്ന് തിന്നുന്ന ഒരു ഇത്തിൽ കണ്ണികളോ വൈറസുകളോ എന്ന് വിളിക്കാവുന്ന പലരും ഇതിനെയൊക്കെ വലിയ സീരിയസ് ഇഷ്യൂ ആയിട്ട് കാണുമ്പോൾ നരേന്ദ്രമോദിയെ പോലെ രാജ്യത്തിന്റെ തന്നെ പ്രധാനമന്ത്രി ഇത് വളരെ തമാശയായിട്ട് കാണാനും അത് എടുത്ത് പോസ്റ്റ് ചെയ്യാനും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ കാര്യം കേട്ടോ, രാഹുൽ ഗാന്ധിയും ഒരുപാട് ട്രോൾ ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും പലപ്പോഴും അതൊന്നും കണ്ടില്ല എന്ന് നോക്കി ഒരു തമാശയായിട്ട് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സ്പിരിറ്റാണ് നേതാക്കൾക്ക് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അധികാരം ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ നമുക്ക് ഏകാധിപതി എന്നൊക്കെ വിളിക്കാം. ഇവിടെ ശരിക്കും ഏകാധിപതി ആരാണെന്ന് നിങ്ങൾ തന്നെ പറയൂ. മമതാ ബാനർജിയെ പോലെയുള്ളവരാണോ അതോ ഇതിനെയൊക്കെ ഒരു തമാശയായി കാണുന്ന നരേന്ദ്രമോദിയാണോ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.